മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ വീണ്ടും വഴിത്തിരിവ്. കൂട്ടുപ്രതികൾ അറിയാതെ ഒന്നാം പ്രതി മൃതദേഹം മാറ്റിയോ എന്ന പോലീസിന് സംശയം. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയതായാണ് സംശയം. സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തുവെന്ന് ഒരാൾ മാത്രമാണ് മൊഴി നൽകിയത്. മൃതദേഹം എവിടെയാണെന്നറിയാവുന്നയാൾ കലയുടെ ഭർത്താവ് അനിൽകുമാർ മാത്രമാണ് എന്നും പോലീസ് സംശയിക്കുന്നു. രാജേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. രാജേഷ്, ഒരു ദൃശ്യം മോഡൽ കൊലപാതക സ്റ്റൈലിലേക്കാണല്ലോ ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഒന്നാം പ്രതി എന്ന് പറയുന്ന അനിൽ കലയുടെ മൃതദേഹം മാറ്റി എന്ന തരത്തിലുള്ള സൂചനയാണോ ഇപ്പോൾ പോലീസിന് ലഭിക്കുന്നത്?
സ്വപ്ന, അത്തരത്തിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം പോലീസ് ആദ്യം തയ്യാറാക്കിയ FIR-ലോ ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലോ ഒരിടത്തും ഈ മൃതദേഹം എങ്ങനെ അടക്കി എന്നതിനെ സംബന്ധിച്ച് ഒരു വിശദാംശങ്ങളും നൽകിയിരുന്നില്ല. നമ്മൾ ഇന്നലെ വാർത്തയിൽ തന്നെ അത് സൂചിപ്പിച്ചിരുന്നതാണ്. ഒരു കാര്യത്തിലും എവിടെ വെച്ച് കൊലപ്പെടുത്തി എന്ന കാര്യത്തിലോ എന്ന് കൊലപ്പെടുത്തി എന്ന കാര്യത്തിലോ എവിടെ ഇത് അടക്കി എന്ന കാര്യത്തിലോ കൃത്യമായ ഒരു കാര്യങ്ങൾ ഇവർ ഈ പോലീസ് ഇതിന് പറഞ്ഞിരുന്നില്ല. കാരണം പോലീസിന്റെ കസ്റ്റഡിയിലുള്ള 3 പേരിൽ ഒരാൾ മാത്രമാണ് സെപ്റ്റിക് ടാങ്കിൽ ഈ മൃതദേഹം അടക്കി എന്നതിനെ കുറിച്ച് ഉള്ള മൊഴി നൽകിയിരിക്കുന്നത്. മറ്റ് രണ്ടുപേരും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെപ്റ്റിക് ടാങ്കിൽ വളരെ വിശദമായി തന്നെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ശരീര അവശിഷ്ടങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത ഒരു സാഹചര്യവും ഉണ്ടായി. അതേ തുടർന്നാണ് ഇത്തരത്തിൽ പോലീസിനൊരു സംശയം ഉണ്ടായിരിക്കുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ 21 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘം വിപുലീകരിച്ചു. ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളടക്കം ലഭിച്ചില്ലെങ്കിൽ കോടതിയിൽ കേസ് നിലനിൽക്കില്ല എന്ന ബോധ്യം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഈ കലയുടെ ഭർത്താവായ അനിൽ മേസ്തിരി പണിക്കാരനാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ ഈ സെപ്റ്റിക് ടാങ്കിൽ എല്ലാവരുമായി ചേർന്ന് നിക്ഷേപിച്ച മൃതദേഹം പിന്നീട് എടുത്തു മാറ്റുന്നതിനും ഇത് പഴയ രീതിയിലാക്കുന്നതിനും അനിലിന് ഒറ്റയ്ക്ക് സാധിക്കുമെന്ന വിലയിരുത്തലാണ് പോലീസിന് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനെല്ലാം പോലീസിന് വേണ്ടത് അനിലിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. അതിനായി ബ്ലൂ കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ജില്ലാ പോലീസ് മേധാവി നീങ്ങുകയാണ്. സ്വപ്ന.
രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.